പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. മിസ്റ്റർ പാമ്പ്ലാനിയുടെ ചങ്ക് വിറച്ചു, സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടി. അദ്ദേഹത്തിന്റെ അരുമശിഷ്യനായ vezhaparambil ഇനെ തല്ലിയതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു. എന്താലേ പ്രിയ സുഹൃത്തുക്കളെ, ഈ പാമ്പ്ലാനിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പ്രായമുള്ള ഒരു റിട്ടയർഡായ ഒരു വൈദികനെ അൾത്താരയിൽ നിന്നും വലിച്ചിറക്കി താഴ്ത്തിട്ട് ചവിട്ടി കൂട്ടിയപ്പോൾ ഈ പാമ്പ്ലാനിയുടെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അപ്പുറത്ത് നിൽക്കുന്നത് വൈദികനല്ലേ എന്നാണ്. സഭയുടെ തലവനായ marpappa മരിച്ചു കിടക്കുന്ന അന്ന് തന്നെ ആ മരിച്ച വിവരം അറിഞ്ഞിട്ട് പോലും അവര് ആഹ്ലാദ തിമിർപ്പോടുകൂടി ടൂറ് പോയതിനെ അപലപിക്കാൻ പോയ തൃപ്പൂണിത്തുറയിലെ ഇടവക ജനത്തെ അവരുടെ ഗുണ്ടകളെ വെച്ച് അയാൾ തല്ലിച്ചതച്ചത് ഈ പാമ്പ്ലാനി കണ്ടില്ലേ? സഭയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഗേറ്റ് തല്ലിപ്പൊളിച്ചത് ഈ പാമ്പ്ലാനി അറിഞ്ഞില്ലേ? വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞുകൊണ്ട് കക്കൂസിന്റെ സെപ്റ്റി ടാങ്കിന്റെ മുകളിൽ കുർബാന ചൊല്ലിയപ്പോൾ ഈ പാമ്പ്ലാനി അറിഞ്ഞില്ലേ? സഭയുടെ തലവനെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആക്രോശിച്ചത് ഈ പാമ്പ്ലാനി അറിയാതെയാണോ? അപ്പൊ ഇയാൾക്ക് ചില കാര്യങ്ങളിൽ ഇയാളുടെ ചെവി പൊട്ടച്ചെവിയാകും. കാരണം ഈ ചേട്ടൻ കള്ളൻ, അനിയൻ കള്ളൻ, അതുപോലെ തന്നെ സഭയുടെ അന്ധകരായ ചില വൈദികരുടെ എന്തോ ഇണ്ടാസ്, ഇയാളുടെ എന്തോ ഇണ്ടാസ് അവരുടെ കയ്യിലുണ്ട്. കാരണം ചേട്ടൻ കള്ളൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം അപലപിക്കാൻ തയ്യാറായത്. പക്ഷെ അദ്ദേഹം അപലപിച്ചപ്പോൾ കുറച്ച് ശക്തി കുറഞ്ഞുപോയി. ഏതോ ഒരു വൈദികനെ, തൃപ്പൂണിത്തറ തൃപ്പൂണിത്തുറയിലെ ഏതോ ഒരു വൈദികനെ കൈകാര്യം ചെയ്തത് ശരിയായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അൽമായർക്കും വൈദികർക്കും ഒരേ നിയമമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തോ ഭാഗ്യം, അതുകൊണ്ടെങ്കിലും നിർത്തിയല്ലോ. പക്ഷെ ഇദ്ദേഹം സഭയുടെ കാര്യകാരണസഹിതമായ കാരണങ്ങൾ വരുമ്പോൾ ഇദ്ദേഹം മൗനം പാലിക്കുകയും വിമതന്മാരായ വൈദികർക്ക് അവരുടെ രോമത്തിൽ എന്തെങ്കിലും ചെറിയ പൊള്ളൽ വന്നാൽ ഇദ്ദേഹം ചാടി എഴുന്നേറ്റ് പ്രതികരിക്കുന്നതിനുള്ള ചേതോവികാരം ഇപ്പോഴും മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ എന്തെങ്കിലും വീഡിയോ ക്ലിപ്പ് ഈ വിമതന്മാരുടെ കയ്യിലുണ്ടോ മിസ്റ്റർ പാമ്പ്ലാനി? മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എന്താണ് ഈ ഭയം? സഭയോടൊപ്പം നിങ്ങൾ നിൽക്കാൻ നിങ്ങൾക്ക് എന്താ ഭയം? മാർപ്പാപ്പയോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് എന്താ ഭയം? മാർപ്പാപ്പയുടെ മരണത്തിന്റെ അന്ന് തന്നെ ടൂർ പോയ വൈദികനെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താ ഭയം? അപ്പൊ നിങ്ങൾ ഈ വിമതന്മാരുടെ അച്ചാരം വാങ്ങി നിങ്ങൾ ആർക്കോ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എന്തോ പഴയ പൂർവ്വകാല ചരിത്രങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ വിമതന്മാരുടെ കൂടെ ഇപ്പോൾ കൂട്ടുകൂടുന്നത്. ഇത് വളരെ ക്ലിയറാണ്. ഇന്നലത്തെ നിങ്ങളുടെ ഈ നോട്ടീസ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ സഭയുടെ അന്തകനാണ്, അല്ലാതെ സഭയുടെ രക്ഷകനല്ല. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്?
നിങ്ങൾ സത്യം തുറന്നു പറയുക. നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ അധികാരത്തിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ അധികാരത്തിലിരിക്കാൻ യോഗ്യനല്ല മിസ്റ്റർ പാമ്പ്ലാനി. ദയവ് ചെയ്ത് എറണാകുളം അങ്കമാലി അതിരൂപതയെ ഉപദ്രവിക്കാതെ എത്രയും വേഗം നിങ്ങൾ കണ്ണൂർക്ക് തന്നെ തിരിച്ചു പോവുകയാണ് നല്ലത്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഏകൻ ചാനലിൽ വേറൊരു സാധനം വന്നു. ഈ ഏകൻ ചാനലൊന്നും ഇദ്ദേഹം അറിയുന്നില്ലേ? തിരുവാങ്കുളം പള്ളിയിൽ കുർബാന കാണുന്ന ആളൂർ, അദ്ദേഹം കുർബാന കണ്ടാ എന്താ സംഭവിക്കുന്നത്? മരണം അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. തൃപ്പൂണിത്തുറ പള്ളിയിൽ ഈ പെരുന്നാളിന് കൊടി ഉയർത്തിയത് ആരായിരുന്നു? സഭ പുറത്താക്കിയ കൂതാശ വിലക്ക് ഉള്ള ഒരു വൈദികൻ കൊടിവെക്കിയതിനു ശേഷം എട്ടാമടം വരെ തൃപ്പൂണിത്തുറ പള്ളിയിലെ മരണത്തിന്റെ ലിസ്റ്റ് എടുത്താൽ അറിയാം എത്രത്തോളം നികൃഷ്ട ജീവിയാണ് തൃപ്പൂണിത്തുറ പള്ളിയിൽ കൊടി ഉയർത്തിയതെന്നും മാതാവ് എന്തുമാത്രം കോപിച്ചെന്നും. പക്ഷെ നമ്മളാരും ഇതിനെ ഒന്നും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ഇത് കാണുമ്പോൾ പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഇതൊന്നും നമ്മുടെ പാമ്പ്ലാനി കാണുന്നില്ലേ? ഏകൻ ചാനലിലും ഈ വിമതരായ തെണ്ടികൾ പേക്കൂത്ത് നടത്തുമെന്നും ഈ പാമ്പ്ലാനി അതിനെതിരെ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുകയോ ചെയ്യാത്തതിന്റെ യഥാർത്ഥ കാരണം പാമ്പ്ലാനിയുടെ എന്തോ വൃത്തികെട്ട വീഡിയോയോ അല്ലെങ്കിൽ പാമ്പ്ലാനിയുടെ എന്തോ കള്ളത്തരങ്ങളോ ഈ വിമതന്മാരുടെ കയ്യിൽ വ്യക്തമായ തെളിവോടെയുണ്ട്. അതിനെ മറയ്ക്കാൻ വേണ്ടിയാണ്, ഭയത്തോടെയാണ് ഇയാൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ പെരുമാറുന്നത് എന്നുള്ള സത്യം ഇന്നലത്തോണ്ട് നമുക്ക് മനസ്സിലായി. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.